നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മൾ ഇന്ത്യൻ ജിയോഗ്രഫി കണ്ടിന്യൂ ചെയ്യാണ്. സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ഏറ്റവും വലിയ ദ്വീപ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപ് മിഡിൽ ആൻഡമാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപാണ് മിഡിൽ ആൻഡമാൻ. വേത്രാവതി, ശുക്തിമതി എന്നീ പേരുകളിലും അറിയപ്പെട്ടിരുന്ന നദി. വേത്രാവതി, ശുക്തിമതി എന്നീ പേരുകളിലും അറിയപ്പെട്ടിരുന്ന നദിയാണ് ബെത്വ നദി. ബേത്വ. വേത്രാവതി, ശുക്തിമതി എന്നീ പേരുകളിലും അറിയപ്പെട്ടിരുന്ന നദി ബേത്വ നദി. യമുനയുടെ ഏറ്റവും വലിയ പോഷക നദി. യമുനയുടെ ഏറ്റവും വലിയ പോഷക നദി ടോൺസ് ആണ്. ടോൺസ്. യമുനയുടെ ഏറ്റവും വലിയ പോഷക നദി ടോൺസ്. ടൺ കണക്കിന് നീളമുണ്ടെന്ന് ഓർത്താൽ മതി. യമുനയുടെ ഏറ്റവും വലിയ പോഷക നദിക്ക് ടൺ കണക്കിന് നീളമുണ്ട്, ടോൺസ്. എന്തൊക്കെയാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപ് മിഡിൽ ആൻഡമാൻ. വേത്രാവതി, ശുക്തിമതി എന്നീ പേരുകളിലും അറിയപ്പെട്ടിരുന്ന നദിയാണ് ബേത്വ നദി. യമുനയുടെ ഏറ്റവും വലിയ പോഷക നദി ടോൺസ്, ടോൺസ് നദി. ദക്ഷിണേഷ്യയിലെ ഏക പ്രകൃതിദത്ത ഐസ് സ്കേറ്റിംഗ് റിങ് എവിടെയാണ്? ദക്ഷിണേഷ്യയിലെ ഏക പ്രകൃതിദത്ത ഐസ് സ്കേറ്റിംഗ് റിങ് എവിടെയാണ്? ഷിംലയിലാണ്. ഷിംലയിൽ. ദക്ഷിണേഷ്യയിലെ ഏക പ്രകൃതിദത്ത ഐസ് സ്കേറ്റിംഗ് റിങ് ഷിംലയിലാണ്. ഐസ് സ്കേറ്റിംഗ്, ഐസൊക്കെയുള്ള സ്ഥലത്ത് ചെന്നാൽ നമുക്ക് ഷിവറിങ് ഉണ്ടാവുമെന്ന് ഓർക്കുക. ഷിവറിങ്ങിൽ നിന്ന് ഷിംലയിലേക്ക് കണക്ട് ചെയ്യാലോ. Shivering Shimla ice skating ring ദക്ഷിണേഷ്യയിലെ ആണെന്ന് ഓർക്കണം. ദക്ഷിണേഷ്യയിലെ ഏക പ്രകൃതിദത്ത ഐസ് സ്കേറ്റിംഗ് റിങ് ഷിംലയിലാണ്. ഇന്ത്യയുടെ പൂർവ്വതീര സമതലത്തിൻ്റെ വടക്കൻ ഭാഗം അറിയപ്പെടുന്നത് എന്ത്? ഇന്ത്യയുടെ പൂർവ്വതീര സമതലത്തിൻ്റെ വടക്കൻ ഭാഗം അറിയപ്പെടുന്നത് നോർത്തേൺ സിർക്കാർസ്. നോർത്തേൺ സിർക്കാർസ്. വടക്കൻ ആന്ധ്രയുടെ തീരം, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നിവയുടെ തീരവും ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ പൂർവ്വതീര സമതലത്തിൻ്റെ വടക്കൻ ഭാഗം അറിയപ്പെടുന്നത് നോർത്തേൺ സിർക്കാർസ്. ഏതൊക്കെയാണ് നോർത്തേൺ സിർക്കാസിൽ ഉൾപ്പെടുന്നത്? വടക്കൻ ആന്ധ്രയുടെ തീരം, ഒഡീഷയുടെ തീരം, അതുപോലെ പശ്ചിമ ബംഗാളിൻ്റെ തീരം എന്നിവ ഉൾപ്പെടുന്നതാണ് നോർത്തേൺ സിർക്കാർസ്. തെക്ക് കിഴക്കൻ മൺസൂണിൽ നിന്ന് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യയുടെ തീരം ഏത്? തെക്കുകിഴക്കൻ മൺസൂണിൽ നിന്ന് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യയുടെ തീരം പടിഞ്ഞാറൻ തീരമാണ്. തെക്കുകിഴക്കൻ മൺസൂണിൽ നിന്ന് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യയുടെ തീരം പടിഞ്ഞാറൻ തീരം. ദക്ഷിണേഷ്യയിലെ ഏക പ്രകൃതിദത്ത ice skating ring Shimla shivering ഓർക്ക. ഇന്ത്യയുടെ പൂർവ്വതീര സമതലത്തിൻ്റെ വടക്കൻ ഭാഗം അറിയപ്പെടുന്നത് നോർത്തേൺ സിർക്കാർസ്. വടക്കൻ ആന്ധ്രയുടെ തീരം, ഒഡീഷ തീരം, പശ്ചിമ ബംഗാൾ തീരം എന്നിവ ഉൾപ്പെടുന്നു. തെക്ക് കിഴക്കൻ മൺസൂണിൽ നിന്ന് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യയുടെ തീരമാണ് പടിഞ്ഞാറൻ തീരം.
അടുത്തത്, ഇന്ത്യയിലെ നദികളിൽ ഏറ്റവും അപകടകാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത്? ഇന്ത്യയിലെ നദികളിൽ ഏറ്റവും അപകടകാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കോസി നദിയാണ്. കോസി നദി. ഇന്ത്യയിലെ നദികളിൽ ഏറ്റവും അപകടകാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കോസി നദി. ഇന്ത്യയിലെ വടക്കേ അറ്റത്തെ സംസ്ഥാനം. ഇന്ത്യയിലെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. എന്നാൽ വടക്കേ അറ്റത്തെ ഭരണഘടകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലഡാക്കാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ ഭരണഘടകം ലഡാക്ക്. ഇന്ത്യയിലെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഡെക്കാൻ പീഠഭൂമിയുടെ മൂന്ന് വശത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകൾ ഏതൊക്കെ? ഡെക്കാൻ പീഠഭൂമിയുടെ മൂന്ന് വശത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകൾ സത്പുര, പശ്ചിമഘട്ടം, പൂർവഘട്ടം. ഡെക്കാൻ പീഠഭൂമിയുടെ മൂന്ന് വശത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളാണ് സത്പുര, പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നിവ. ഒന്നുകൂടി, ഇന്ത്യയിലെ നദികളിൽ ഏറ്റവും അപകടകാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കോസി. ഇന്ത്യയിലെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ ഭരണഘടകം ലഡാക്ക്. ഡെക്കാൻ പീഠഭൂമിയുടെ മൂന്ന് വശത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകൾ സത്പുര, പശ്ചിമഘട്ടം, പൂർവഘട്ടം. ഏത് പർവ്വതത്തിനടുത്ത് വെച്ചാണ് സിന്ധു പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത്? ഏത് പർവ്വതത്തിനടുത്ത് വെച്ചാണ് സിന്ധു പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത്? നംഗപർവ്വതത്തിന്റെ അടുത്ത് വെച്ച്. നംഗപർവ്വതത്തിന്റെ അടുത്ത് വെച്ചാണ് സിന്ധു പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത്. എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ലഭ്യമാക്കിയ ആദ്യ സംസ്ഥാനം. എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ലഭ്യമാക്കിയ ആദ്യ സംസ്ഥാനം ഹരിയാനയാണ്. എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ലഭ്യമാക്കിയ ആദ്യ സംസ്ഥാനം ഹരിയാന. ഇന്ത്യൻ ഉപദ്വീപിനെയും മേഘാലയ പീഠഭൂമിയെയും വേർതിരിക്കുന്നത്. ഇന്ത്യൻ ഉപദ്വീപിനെയും മേഘാലയ പീഠഭൂമിയെയും വേർതിരിക്കുന്നത് Malda gap. Malda gap. Indian ഉപദ്വീപിനെയും മേഘാലയ പീഠഭൂമിയെയും വേർതിരിക്കുന്നത് മാൽഡ ഗ്യാപ്പ്. ഡെക്കാൻ പീഠഭൂമിയുടെ മൂന്ന് വശത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകൾ ഏതാണ്? സാത്പുര, പശ്ചിമഘട്ടം, പൂർവഘട്ടം. ഏത് പർവ്വതത്തിനടുത്ത് വെച്ചാണ് സിന്ധു പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത്? നംഗപർവ്വതം. എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ലഭ്യമാക്കിയ ആദ്യ സംസ്ഥാനം ഹരിയാന. ഇന്ത്യൻ ഉപദ്വീപിനെയും മേഘാലയ പീഠഭൂമിയെയും വേർതിരിക്കുന്നത് മാൽഡ ഗ്യാപ്പ്. ഗ്രീക്ക് പുരാണങ്ങളിൽ ഹൈഡാസ്പസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ നദി. ഗ്രീക്ക് പുരാണങ്ങളിൽ ഹൈഡാസ്പസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഝലം നദി. ഗ്രീക്ക് പുരാണങ്ങളിൽ ഹൈഡാസ്പസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ നദിയാണ് ഝലം നദി.
ബഗ്ലിഹാർ അണക്കെട്ട് ഏത് നദിയിലാണ്? ബഗ്ലിഹാർ അണക്കെട്ട് ഏത് നദിയിലാണ്? ചിനാബ് നദിയിലാണ്. ബഗ്ലിഹാർ അണക്കെട്ട് ചിനാബ് നദി. ഇവിടെ ബായിൽ എൻഡ് ചെയ്യുന്നു, ഇവിടെ ബായിൽ തുടങ്ങുന്നു എന്ന് ഓർക്കുക. ബഗ്ലിഹാർ അണക്കെട്ട് ഏത് നദിയിലാണ്? ചിനാബ് നദിയിലാണ്, ജമ്മു കാശ്മീരിലാണ്. ബഗ്ലിഹാർ അണക്കെട്ട് ചിനാബ് നദി, ജമ്മു കാശ്മീർ. ഫ്ലമിംഗോ പക്ഷികളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഫ്ലമിംഗോ പക്ഷികളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. ഫ്ലമിംഗോ പക്ഷികളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. ഇവിടെ ഗ അങ്ങനെ ഓർത്തിരിക്കാം. ഫ്ലമിംഗോ പക്ഷികളുടെ നാട് ഗുജറാത്ത്. ഗ്രീക്ക് പുരാണങ്ങളിൽ ഹൈഡാസ്പസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഝലം നദി. ബഗ്ലിഹാർ അണക്കെട്ട് ഏത് നദിയിലാണ്? ചിനാബ് നദിയിലാണ്, ജമ്മു കാശ്മീർ. ഫ്ലമിംഗോ പക്ഷികളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.